നമസ്കാരം. രാജ്യത്തെ കോടതികളിലെ ഓരോ ന്യായാധിപനെയും ജനങ്ങൾ ദൈവത്തെ പോലെയാണ് കാണുന്നത് എന്ന് രാഷ്ട്രപതി Droupadi murmu. Indian നീതിന്യായ വ്യവസ്ഥയുടെ കാവൽക്കാരൻ എന്ന നിലയിൽ സുപ്രീം കോടതിയുടെ പ്രവർത്തനം വിലമതിക്കാനാകാത്തതാണെന്നും സുപ്രീം കോടതി കാരണം indian നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഉന്നതമായ സ്ഥാനമാണ് ഉള്ളത് എന്നും രാഷ്ട്രപതി പറഞ്ഞു. സുപ്രീം കോടതി സംഘടിപ്പിച്ച രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന നാഷണൽ കോൺഫറൻസ് ഓഫ് ജില്ലാ ജുഡീഷ്യറിയുടെ വേദിയിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. നീതിയിലുള്ള വിശ്വാസവും അതിനോടുള്ള ബഹുമാനവും നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. രാജ്യത്തെ എല്ലാ ജഡ്ജിമാരെയും ജനങ്ങൾ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ധർമ്മത്തെയും സത്യത്തെയും നീതിയെയും ബഹുമാനിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഓരോ ജഡ്ജിമാർക്കുമുണ്ട്. ജില്ലാതലത്തിൽ ഈ ഉത്തരവാദിത്വം നീതിന്യായ വ്യവസ്ഥയുടെ വഴിവിളക്കാണ്. ജില്ലാതലത്തിലെ കോടതികളാണ് കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ നീതിന്യായ വ്യവസ്ഥയുടെ പ്രതിച്ഛായ നിർമ്മിക്കുന്നത്. അതിനാൽ കുറഞ്ഞ പണച്ചെലവിലും വേഗത്തിലും ഔചിത്യത്തോടെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുക എന്നതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനമെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. സമീപ വർഷങ്ങളിൽ ജില്ലാതലത്തിൽ കോടതികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും മനുഷ്യശേഷിയും വലിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. കോടതികളിൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. മുപ്പത്തിരണ്ട് വർഷമായിട്ട് പോലും തീർപ്പാകാത്ത കേസുകൾ ഉണ്ടെന്നും ഗൗരവമായ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ടെന്നും Droupadi murmu പറഞ്ഞു. പ്രത്യേക ലോക് അദാലത്ത് വാരം പോലെയുള്ള പരിപാടികൾ കൂടുതലായി സംഘടിപ്പിക്കണം എന്ന നിർദ്ദേശവും രാഷ്ട്രപതി മുന്നോട്ട് വച്ചു. ഇത് കോടതികളിൽ കേസുകൾ കുന്നുകൂടുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികൾ ഇല്ലാതാക്കാൻ കൂട്ടായ പരിശ്രമങ്ങൾ ആവശ്യമാണ്. ഉദാഹരണത്തിന്, തെളിവുകളും സാക്ഷികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നീതിന്യായ വ്യവസ്ഥയും സർക്കാരും പോലീസും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ബലാത്സംഗം പോലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ വിധി തലമുറകൾക്ക് ശേഷം മാത്രം വരുമ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസത്തിന് ഇടിവ് സംഭവിക്കും. ചിലപ്പോഴെങ്കിലും സ്വാധീനമുള്ളവർ കുറ്റകൃത്യം ചെയ്ത ശേഷം ഭയരഹിതമായും സ്വതന്ത്രമായും വിഹരിക്കുന്നത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സങ്കടകരമായ വശമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. അവർ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഇരകളായ പാവപ്പെട്ടവർ കുറ്റവാളികൾ എന്ന പോലെ ഭയപ്പെട്ട് ജീവിക്കും. ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് കോടതിയിൽ പോകാൻ ഭയമാണ്. വലിയ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ കോടതി വ്യവഹാരങ്ങളുടെ ഭാഗമാകുന്നത്. പലപ്പോഴും അവർ അനീതി നിശബ്ദമായി സഹിക്കുന്നു. കാരണം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അവരുടെ ജീവിതം ദുരിതപൂർണമാക്കുമെന്ന് അവർ കരുതുന്നു. ഈ സാഹചര്യം മാറ്റാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസവും രാഷ്ട്രപതി വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ രാഷ്ട്രപതി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയിടുമെന്നും കുറ്റവാളികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വാർത്താ ഏജൻസിക്ക് നൽകിയ ലേഖനത്തിലാണ് രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമത്തെ കടുത്ത ഭാഷയിൽ രാഷ്ട്രപതി Droupadi murmu വിമർശിച്ചത്. സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായി കാണുന്നത് അനുവദിക്കാനാവില്ലെന്നും രാജ്യത്തെ സ്ത്രീകളുടെ ഉയർച്ച തടയുന്നത് അനുവദിക്കാനാവില്ലെന്നും രാഷ്ട്രപതി ലേഖനത്തിൽ വ്യക്തമാക്കിയിരുന്നു.